ഇപ്പോൾ വരുന്നൊരു മർദ്ദന വാർത്തയിലേക്കാണ്. തൃശൂർ വടക്കാഞ്ചേരിയിൽ വിദ്യാർത്ഥിക്ക് മർദ്ദനം. വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ വിദ്യാർത്ഥിയെ വലിച്ചിഴച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുറുമല സ്വദേശിയായ പതിനേഴുകാരനെയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് മർദ്ദിച്ചത്. ദൃശ്യങ്ങളിലേക്ക്. സൂരജ് സജി തൃശ്ശൂർ. സൂരജ്, ആരാണ് ഈ മർദ്ദിച്ചത്?
ആ, സുഹൈൽ, ഈ കോളേജ് വിദ്യാർത്ഥികളാണ് ഈ സ്കൂൾ വിദ്യാർത്ഥിയെ വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ എത്തിച്ച് മർദ്ദിക്കുന്നത്. ഈ കുട്ടി സ്കൂൾ വിട്ട് കൂട്ടുകാരോടൊപ്പം നടന്നു പോവുകയായിരുന്നു. അതിനിടയിലാണ് പ്രായപൂർത്തിയായ ഒരാളും പ്രായപൂർത്തിയാകാത്ത ഒരു കോളേജ് വിദ്യാർത്ഥിയും ചേർന്ന് ഈ കുട്ടിയെ ഈ ഗ്രൗണ്ടിലേക്ക് തള്ളിക്കൊണ്ടുപോകുന്നതും അവിടെ വെച്ച് മർദ്ദിക്കുന്നതും. ഈ മർദ്ദിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ മർദ്ദന ദൃശ്യങ്ങൾ ആ, പകർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിനടുത്ത് നിന്നാണ് ഈ കുട്ടിയെയും ഒപ്പമുണ്ടായിരുന്ന ആളുകളെയും കൂട്ടിക്കൊണ്ട് ഈ ആ, ഈ ആക്രമിച്ച സംഘം ആ, അങ്ങോട്ടേക്ക് പോയതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ കുട്ടിയുടെ കാ- കയ്യിലും കാലിലും അടക്കം മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വടക്കാഞ്ചേരി പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഒരാൾ പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത നടപടിയാകും ഉണ്ടാകുക. പക്ഷേ ഈ പ്രായപൂർത്തിയായ വിദ്യാർത്ഥിക്കെതിരെ സ്വാഭാവികമായും നിയമം അനുശാസിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങൾ എത്രമാത്രം ഭീകരമാണ് ആ കുട്ടിക്കേറ്റ മർദ്ദനമെന്ന് വെളിവാക്കുന്നുണ്ട് സുഹൈൽ.
എന്തായാലും ചെറിയ കുട്ടികളാണ്, അല്ലെങ്കിൽ പറയുന്നതിൽ ഒരാൾ പ്രായപൂർത്തിയായിട്ടുണ്ട്. എന്തിനാണ് ആക്രമിച്ചു നടക്കുമുള്ള കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് ഇപ്പോൾ. തല്ലുക മാത്രമല്ല, അത് ദൃശ്യമെടുത്ത് സ്വയം പ്രചരിപ്പിച്ച് വീരഗാഥ പോലെ പ്രചരിപ്പിക്കുന്നവരുടെ എണ്ണവും കൂടുന്നു എന്നുള്ളത് ഭയാനകരമായ കാര്യമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.